ഫ്രണ്ട്സ്, ഞാൻ ഒരു വലിയ ഒരു മിസ്റ്റേക്ക് ചെയ്തു. അപ്പോൾ ജസ്റ്റ് അതിനെക്കുറിച്ച് നിങ്ങളുടെ അടുത്തൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ആ, വേറൊന്നുമല്ല, ആക്ച്വലി ഒരു ടു ഇയേഴ്സ് ബാക്കാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ എന്ത് കാര്യവും നമ്മൾക്ക് ഇങ്ങനെ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ പുത്തനച്ചി പുരപ്പുറം നോക്കും എന്ന് പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ, എന്തുണ്ടെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ആ, ഭയങ്കരമായിട്ട് എപ്പോൾ ഡെയിലി ഡെയിലി വീഡിയോ ഇടുന്നു. ഒരു വൺ വീക്ക് ടു വീക്സ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ സോറി ഫ്രണ്ട്സ് നാളെ ഇടാം മറ്റന്നാൾ ഇടാം പറഞ്ഞിട്ട് അതിന്റെ എന്താ പറയുക വീഡിയോസിന്റെ എണ്ണം കുറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറേ ആ, എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി ആ, ഒക്കെ ത്രീ ഫോർ മന്ത്സ് ഒക്കെ പോയെന്ന് തോന്നുന്നു കേട്ടോ. ത്രീ ഫോർ മന്ത്സ് ഒക്കെ കൊ- കുഴപ്പമില്ലാത്ത രീതിയിൽ വീക്ക്ലി ത്രീ അങ്ങനെയൊക്കെ ഇടണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു ഐഡിയ ഇല്ല എന്താണ് ഇടേണ്ടത്, എന്താണ് കണ്ടന്റ് ഇടേണ്ടത്, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ആയിരുന്നു സ്റ്റാർട്ടിങ്ങിലൊക്കെ. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് കുറച്ച് വന്നപ്പോഴേക്കും എന്റെ ഒപ്പം സ്റ്റാർട്ട് ചെയ്ത കുറേ പേര്, I mean യൂട്യൂബിൽ തന്നെ ഫ്രണ്ട്സായ ആൾക്കാർ, അല്ലാണ്ട് പുറത്ത് എനിക്കറിയില്ല അവരെയൊക്കെ. ആ അവരൊക്കെ കടന്നു പോയി, എന്നെ കടന്നിട്ട് സക്സസ് ആയി പോയി. എനിക്കാണെങ്കിൽ അതിനോടുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നു. ആ- ആ ഇടയ്ക്ക് പിന്നെ ആ, ഞാൻ പറഞ്ഞല്ലോ മുമ്പൊരു വീഡിയോയിൽ അച്ഛൻ മരിച്ചു, അപ്പോൾ പിന്നെ നാട്ടിലേക്ക് പോയി. അതിനിടയിൽ ഈ വൺ ഇയറിൽ ഞാൻ അങ്ങനെ വീഡിയോ ഇടുക, ഫസ്റ്റ് ഫോർ മന്ത്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ടു മന്ത്സിൽ ഒരു പ്രാവശ്യം വീഡിയോ അങ്ങനെ ഇടാൻ തുടങ്ങി. ആക്ച്വലി എന്താ നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് ഇത് തന്നെയാണ്. നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നാൽ മാത്രമേ നമ്മുടെ ഫോളോവേഴ്സ് ആയാലും സബ്സ്ക്രൈബേഴ്സ് ആയാലും കൂടുള്ളൂ. ഫസ്റ്റ് ഫസ്റ്റ് ഇഷ്ടം ഇല്ലെങ്കിൽ കൂടെ പിന്നെ പിന്നെ ആൾക്കാർ അത് ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ടാവുമല്ലോ, ഈ ഫേസ്ബുക്കൊക്കെ ഉള്ളവർക്കറിയാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് റീൽസിന് ഫസ്റ്റ് നല്ല ചീത്തയും തെറിയൊക്കെ വിളിക്കുമായിരിക്കും ഇഷ്ടപ്പെടാഞ്ഞിട്ട്. പക്ഷെ പിന്നെ അതേ ആൾക്കാർ തന്നെ ഫാൻസായി മാറുന്ന കുറേ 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 കണ്ടു ഞാൻ. സോ അതേപോലെ തന്നെയാണ് നമ്മൾ വീഡിയോ ഇടുമ്പോഴും ഫസ്റ്റ് ഇതെന്താ ആരും നോക്കണില്ല അങ്ങനെയൊക്കെ വന്ന് നമ്മൾ ഭയങ്കര ഡെസ്പായി പോയിട്ടാണ് നമ്മൾ വേണ്ട വിചാരിച്ചിടുന്നത്. അത് വലിയൊരു മിസ്റ്റേക്കാണ്. അത് ഞാൻ ആക്ച്വലി വലിയൊരു മിസ്റ്റേക്ക് ചെയ്തു. ആൻഡ് ഫസ്റ്റ് ഇയർ അങ്ങനെ കഴിഞ്ഞു. സെക്കൻഡ് ഇയർ വന്നപ്പോഴാണ് അച്ഛൻ മരിച്ചതൊക്കെ. സെക്കൻഡ് ഇയറിൽ വന്നിട്ട് ഞാൻ ടോട്ടൽ ഇയർ ഇയറിൽ ആകെ ത്രീ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തത് ഒരു ഇയറിൽ ട്വൽവ് മന്ത്സിൽ. അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂ ഇങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ശരി ഇങ്ങനെ പോയാൽ ശരിയാവില്ല, സ്റ്റാർട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര എന്താ പറയുക സീരിയസ് ആയിട്ട് എടുത്തിട്ട് ആക്റ്റീവായിട്ട് ഇടാൻ തുടങ്ങി. പക്ഷേ ഇടാൻ തുടങ്ങിയപ്പോൾ എന്തായി പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾ വീഡിയോ നോക്കി കുറച്ച് കുറച്ച് ആൾക്കാർ നോക്കാൻ തുടങ്ങിയ ടൈമിലാണ് ഞാൻ മെല്ലെ ബാക്കിലേക്ക് പോകാൻ തുടങ്ങിയത്. അതോടുകൂടി എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസ് നേരെ കുത്തനെ താഴേക്ക് പോയി. ഇപ്പോൾ ഹാർഡ്ലി എന്താ പറയുക, ഫൈവ് ഫിഫ്റ്റി ടു ഹൺഡ്രഡ് അങ്ങനെയൊക്കെയാണ് വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ ഓൾഡ് വീഡിയോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, അത് four hundred above five hundred above ഒക്കെ ഉണ്ടായിരുന്നു views ഉണ്ടായിരുന്നത്. മൊത്തം താഴത്തേക്ക് പോയി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ആരും ദയവ് ചെയ്ത് ഈ മിസ്റ്റേക്ക് കാണിക്കരുത്. നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുത്തിട്ട് ആക്റ്റീവായിട്ട് തന്നെ നിൽക്കാൻ നോക്കൂ. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലമാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് പുറകോട്ട് പോയി എന്ന് വെച്ചു, അങ്ങനെ നമ്മൾ പുറകിലേക്ക് പോയിക്കളയും. ഇത് എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് മുമ്പിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളത് സീരിയസ് ആയിട്ടെടുത്ത് മുമ്പിലേക്ക് പോകണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതുപോലെ ഇരുന്ന് വിഷമിക്കേണ്ടി വരും. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ കാണാം. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.